സൗണ്ട് ചെക്ക് മാത്രമാണ്, ഷോ വൈകുന്നേരല്ലേ? എന്തിന് ഇത്രയധികം ആൾക്കാർ വന്നേക്കണ? നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇനി രാത്രി അവിടെ വരെ കാത്തിരിക്കോ ഈ ചെളിയില്? എന്താടാ?
നമ്മൾ രണ്ടരയ്ക്ക് വന്ന നമ്മളാണ്. മണി പത്ത് മണിയായി, ഇതുവരെ വേറെ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചെടുത്ത് കുറ്റി കുറ്റി അടിച്ച് നിർത്തിയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എന്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്.
വളരെ മാന്യമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് വേടന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. തന്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട്സ് സെറ്റ് ചെയ്ത ഒരു വ്യക്തി ഷോക്കടിച്ച് മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ആ ഒരു വേദിയിൽ പരിപാടി അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വളരെ വിഷമത്തോടെ പറയുകയും ആ പരിപാടി ക്യാൻസൽ ചെയ്യുകയുമാണ് ചെയ്തത്. പക്ഷേ ഇത് ക്യാൻസൽ ചെയ്തിട്ടും ഇതിന്റെ സംഘാടകർ ഇവർ വരും എന്ന രീതിയിലാണ് പലപ്പോഴും അവിടെ അനൗൺസ്മെൻറ്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അവിടെ കാത്തു നിന്നിരുന്ന പ്രേക്ഷകരുടെ പ്രവൃത്തികൾ വളരെ ഓവറാവുകയും വളരെ മോശമായിട്ട് ഇടപെടുകയും വേടനെ വരെ കണ്ടേ പറ്റൂ എന്നുള്ള രീതിയിൽ വേടനെതിരെ വരെ സംസാരിക്കുന്ന കുറേ പ്രേക്ഷകരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് സംഘാടകർ തന്നെയാണ്. ശരിക്കും സംഘാടകർ ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലം വളരെയധികം ചളിയെല്ലാം നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം. അത് കഴിഞ്ഞ് ഇത്തരത്തിലൊരു പ്രശ്നം സംഭവിച്ചു എന്നറിഞ്ഞിട്ടും ഇല്ല, ഇവരെല്ലാവരും വരും, ആസിഫ് അലി അടക്കമുള്ളവർ വരും എന്ന് വീണ്ടും വീണ്ടും അനൗൺസ് ചെയ്തിരുന്ന ഈ സംഘാടകർ തന്നെയാണ് ഈ പ്രശ്നത്തിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളുകൾ. ഒരു വ്യക്തി ഷോക്കേറ്റ് മരിച്ചിട്ട് പോലും അത് കൃത്യമായിട്ട് ക്യാൻസൽ ചെയ്തു എന്ന് പറയാൻ പറ്റാതെ കടന്നു വന്ന പ്രേക്ഷകർക്ക് വീണ്ടും ഹോപ്പ് കൊടുത്ത് അവിടെ നിർത്തി കൂടുതൽ കൂടുതൽ ആളുകൾ അവിടെ വന്ന് നിൽക്കാനിടയാക്കി. അങ്ങനെ ആ ഒരു ആൾക്കൂട്ടം അതിര് കടക്കുകയായിരുന്നു. പിന്നെ പറയേണ്ടത് ഇന്നത്തെ തലമുറയിലെ കുട്ടികളുടെ ഒരു പ്രതികരണമാണ്. ഒരു വ്യക്തി മരിച്ചു എന്ന് മനസ്സിലായി, ആ പരിപാടി അവിടെ നടത്താൻ പറ്റില്ല എന്ന് മനസ്സിലായി, ഉടനെ അവർ ചെയ്ത പ്രവൃത്തികൾ ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത പ്രവൃത്തികളാണ്. സംഘാടകർ തീർച്ചയായിട്ടും പറ്റിച്ചു, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റായ കാര്യം തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ ദേഷ്യം വരിക സ്വാഭാവികമാണ്. എന്നാലും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു അവസരത്തിൽ നമ്മുടെ ദേഷ്യം കാണിക്കുന്നതിനും ഒരു ലെവലുണ്ടല്ലോ. അവിടെ എത്രയോ ലക്ഷക്കണക്കിന് രൂപയുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റമാണ് അവരവിടെ സെറ്റ് ചെയ്തത്. അത് ആക്ച്വലി അവർ പൈസ കൊടുത്തിട്ട് ആരോ ആരുടെയോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണത്. അത് മുഴുവനും അവിടെ ഇരുന്ന് ചളി മുഴുവനും വാരി എറിഞ്ഞ് നശിപ്പിക്കുന്നത് കണ്ടു.
എണ്ണായിരം പേരാണ് ഒരു പരിപാടിക്ക് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തുള്ള എട്ട് ലക്ഷം പേര് വന്നു കഴിഞ്ഞാൽ പരിപാടി സെറ്റ് ആവോ? അപ്പൊ പിരിച്ചുവിട്ടല്ലേ പറ്റൂ. എല്ലാരും വീട്ടിൽ പോവാ. വണക്കം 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 മക്കളെ.
ഒറ്റ ഒരു ഇതേ പറയാനുള്ളൂ. ഇത് കണ്ടോ, ടീഷർട്ടിന്റെ ബാക്കിൽ കണ്ടോ? ഇതേ പറയാനുള്ളൂ.
പരിപാടിയായി.
ശുദ്ധ ഇതാണ് കാണിച്ചത്.
വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹം കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? നമ്മൾ രണ്ടരയ്ക്ക് വന്ന് നമ്മളാണ്, രണ്ടര തൊട്ട് വന്ന് നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് വേടൻ ഇവിടെ എത്തണം.
ഇവിടെ ഏറ്റവും അധികം സംഘാടന പിഴവാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം കുറച്ച് ആളുകളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഒരുപാട് ആളുകൾ വരുന്നു. പിന്നെ രണ്ട് മണി മുതൽ ആൾക്കാർ അവിടെ കാത്തു നിൽക്കുന്നു. അതിന് വൈകുന്നേരത്തേക്കാണ് പ്രോഗ്രാം നടക്കുന്നത്. പക്ഷേ ഈ സംഘാടകർ അത്രമാത്രം എന്താ പറയുക, ഇതിനുവേണ്ടി അഡ്വർടൈസ്മെൻറ്റ് മാറ്റമാണ് കൊടുത്തതെന്ന് തോന്നുന്നു. ഈ ഒരു പ്രോഗ്രാം ഏകദേശം ക്യാൻസൽ ആവുന്നു എന്ന് ഉറപ്പായിട്ടും ഇവർ ഇത് ക്യാൻസൽ ആവുന്നു എന്ന രീതിയിലുള്ള സംസാരങ്ങളൊന്നും കൊടുക്കാതെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ഇപ്പോൾ എല്ലാവരും എത്തും എല്ലാവരും എത്തും എന്ന രീതിയിൽ വികാരഭരിതരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ കണ്ടാൽ തന്നെ അറിയാം അവിടെ വരുന്ന ഒരു സെലിബ്രിറ്റിക്കും ഒരു രീതിയിലുള്ള സുരക്ഷ ക്രമീകരണങ്ങളുമില്ല. കാരണം ആൾക്കൂട്ടം കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഒരു രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താതെയാണ് ഇവരെ പോലുള്ള ആളുകളെ അവിടേക്ക് കൊണ്ടുവരുന്നത്. ഇത്രയും ആൾക്കൂട്ടം അവിടെ മേലെയൊക്കെ ചളി വാരി എറിഞ്ഞാലുള്ള ഒരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. ഏ അത്രയ്ക്ക് എന്താ പറയുക, ഒരു ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഒരു പ്രേക്ഷക സമൂഹമാണ് അവരുടെ മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഇവർ നടത്തിയിട്ടില്ല. പിന്നെ പ്രേക്ഷകരോടൊരു കാര്യം കൂടി പറയാനുള്ളത്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് ഉടനെ ചാടി പുറപ്പെട്ട് അവിടെ പോയി നിന്ന് മണ്ടന്മാരാകുന്നതും ഒരു ശരിയായ കാര്യമല്ല. കുറച്ചൊക്കെ ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് വേണം പോവാൻ. കാരണം ആ ഒരു സ്ഥലത്തിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു വൈബ് അവിടെ ഇല്ല. ഇത്രയും ഒരു നല്ലൊരു സംഗീത പരിപാടി നടത്താനുള്ള ഒരു വൈബും അവരവിടെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഒരു ചളി നിറഞ്ഞു നിൽക്കുന്ന പാടം പോലെയുള്ള സ്ഥലത്ത് ഒരു സ്റ്റേജ് മാത്രം കെട്ടി കാണിക്കുന്ന ഒരു ഷോ മാത്രമാണത്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോയി നമ്മുടെ എന്താ പറയുക, ജീവൻ അപകടമുള്ള സ്ഥലങ്ങളായിട്ട് അത്തരത്തിലുള്ള സ്ഥലങ്ങൾ മാറും. അപ്പോൾ കൂടുതൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. സംഘാടകർ അവർക്ക് ഫെയിം ഉണ്ടാവാനും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ഥാപിത താല്പര്യത്തിന് വേണ്ടിയൊക്കെ അവർ പല പരിപാടികളും ചെയ്യും. പക്ഷേ പ്രേക്ഷകരായി നമ്മൾ കുറച്ചും കൂടി ചിന്തിച്ച് ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് തന്നെയാണ് നല്ലത്. വീട്ടിൽ നിന്നൊക്കെ ഓരോ കുട്ടികളെ പെർമിഷൻ പോലും ഇല്ലാതെയാണ് അവിടെ വേടനെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ വേടൻ തീർച്ചയായിട്ടും അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു മനുഷ്യൻ മരിച്ച സ്ഥലത്ത് നിന്നിട്ട് എങ്ങനെയാണ് ഒരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പാട്ട് പാടി അത് ചെയ്യാൻ പറ്റില്ല. ഒരു നല്ല കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു അവസ്ഥയിൽ അവിടെ പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. അതിനെ മനസ്സിലാക്കുക എന്നതാണ് പ്രേക്ഷകരായ നമ്മൾ ചെയ്യേണ്ടത്. അവസരത്തെ കൃത്യമായി മനസ്സിലാക്കി ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കുടുംബം ദുഃഖത്തിലാണ്, ആ ദുഃഖത്തിനൊപ്പം ചേരുക എന്നത് മാത്രമേ പ്രേക്ഷകർക്ക് ചെയ്യാനുള്ളൂ. അല്ലാതെ ഇത്തരത്തിൽ ബാലിശമായിട്ടുള്ള റെസ്പോൺസൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ വില കുറച്ച് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുകയാണെന്ന് പറയാതെ വയ്യ. എന്നാലും ഇക്കാര്യത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.